ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ പിടിച്ച് നിരന്നിരിക്കണം എന്താന്ന് വെച്ചാൽ നാളേക്ക് ചെറുതായിട്ടൊരു വലിയ പരിപാടി ഉണ്ട്, ചെറുതായിട്ട് വലിയ പരിപാടി ഉണ്ട്.
ചെറിയ പരിപാടിയാണത്. ആ, നമ്മളെ തമ്പുനെല്ല് പറഞ്ഞ പോലെ ഇന്നുമോള് സായിക്കുട്ടിയും കൂടി
അപ്പൊ അതിന് വേണ്ടി ഡ്രസ്സ് തപ്പിയെടുക്കാൻ വേണ്ടി യെസ് ഞാന് വളാഞ്ചേരിക്ക് പോയി. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു 6 months 8 months, കാരണം ഏതോ ഒരു മാസം ഞാൻ അവിടേക്ക് ഇൻവെർട്ടർ എടുക്കാൻ വേണ്ടി പോയിക്കണ്.
ആഫ്റ്റർ 9 മാസം
അതിനുശേഷം ഞാൻ പിന്നെ പോയിട്ടല്ല. അപ്പൊ ഒരു 8 months,
നമ്മൾ വന്ന അതേ മാസം തന്നെയാണ് നീ ഇൻവെർട്ടർ എടുക്കാൻ പോയത്.
അപ്പൊ 8 മാസം, ഒരു 9 മാസം ആയിട്ട് ഞാൻ വളാഞ്ചേരി പോയിട്ട് വീട് ഞാൻ കണ്ടിട്ടില്ല.
സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു പോക്ക്.
അപ്പൊ അതെ, തിരിച്ച് തറവാട്ടിക്ക് പോവാണ് ഞാൻ. അപ്പൊ അതിന് നമ്മള്
തറവാട്ടിലേക്ക് തിരിച്ചു പോയേ. അപ്പോ ഞാൻ തറവാട്ടിലേക്ക് വിരുന്നിന് പോകുന്നു.
തറവാട്ടിക്ക് തിരിച്ചു പോവാ മീൻസ് അവിടെ എല്ലാരും. അപ്പൊ ഞാൻ പറയണ്ടോന്നു, ഞാൻ പറയട്ടെ, അപ്പൊ തറവാട്ടില് തിരിച്ചു പോവാ മീൻസ് അതല്ല ഉദ്ദേശിച്ചത്.
അന്ന് നീ പറ.
വീട്ടില് എല്ലാരും വന്നിട്ട് ഗാദറിങ് ഉണ്ട്.
ഞാൻ ചോദിച്ചു,
പെരുന്നാൾ കഴിഞ്ഞിട്ട്, പെരുന്നാൾ ഇപ്പൊ കഴിഞ്ഞിട്ടല്ലോ, അപ്പൊ ആ പെരുന്നാളിന്റെ ഗാദറിങ് പറഞ്ഞിട്ട് ഗാദറിങ് ഉണ്ട്. അപ്പൊ അതിന് ഞങ്ങള് വിളിച്ചതാണ്. മമ്മ വരുന്നില്ല പറഞ്ഞു. ഞങ്ങള് എന്നാ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, നിങ്ങൾ വിളിച്ചാലേ കാര്യമായിട്ട് വിളിച്ചാലേ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാ. കാരണം കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് കുറെ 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 ഇതുണ്ടായിരുന്നു, വിശേഷങ്ങൾ നടന്നു. പക്ഷെ അതിനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പോകാൻ പറ്റിയില്ല എന്നല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇതാണ് ഇപ്പൊ ഞങ്ങൾ വിളിച്ചത്. അപ്പൊ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പോകുമ്പോ നമ്മള് തിളങ്ങിയിട്ട് പോണ്ടേ, അപ്പൊ കൊറേ കാലത്തിന് ശേഷം പോണത്. അപ്പൊ തിളങ്ങിയിട്ട് പോകാൻ വേണ്ടി ഞാൻ ഏത് കുപ്പായം ഞാൻ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്, ചിന്തിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഒരുപാട് തിളങ്ങുന്ന ഡ്രസ്സുകളുണ്ട്. ഇതിലിപ്പോ ഞാൻ ചിലതൊക്കെ റീൽസിൽ ഇട്ടതാണ്, വീഡിയോസിൽ ഇട്ടതാണ്. അപ്പൊ ഇതിലിപ്പോ ഏതിടും, കാണാത്ത ഡ്രസ്സ് ഞാൻ ഇടും, വെസ്റ്റേൺ ഇടണോ, മോഡേൺ ഇടണോ, നാടൻ ഇടണോ, ട്രഡീഷണൽ ഇടണോ, ഏതൊന്നും എനിക്കൊരു പിടുത്തല്ല. അപ്പൊ ഞാൻ ഫുൾ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മൈലാഞ്ചി ഇടണം. അത് കഴിഞ്ഞിട്ട് എനിക്ക്
എന്താണ് കല്യാണം നടത്താനാ പോണത് അവിടെ?
ചെറുതായിട്ട് അങ്ങനെ മൈലാഞ്ചി ഇടണം.
ഞാൻ ഏതാ കല്യാണം നടക്കുക.
അത് പോരാഞ്ഞിട്ട് എനിക്ക് ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്ക് സപ്ലി ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ അതിനൊന്ന് പഠിക്കാണ്ട് അതും കൂടി എനിക്ക് ചെയ്യാണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഒക്കെയാണ് ഞാൻ പോണത്. സോ ഞാൻ ഡ്രസ് കണ്ടെത്തട്ടെ.
പിന്നെ നമ്മളെ സായിക്കുട്ടിക്ക് പിന്നെ ഒരു ടെൻഷനും ഇല്ല അല്ലേ സായിക്കുട്ടിയെ? സായിക്കുട്ടിക്ക് പിന്നെ ഡ്രസ്സ് ഏത് വേണം, എന്ത് വേണം. എടാ ഒന്ന് ചിരിക്ക് ചങ്ങായിയേ, എല്ലാത്തൊരു മനുഷ്യൻ. ഞാൻ ജീജിന്റെ ചാനലിൽ ചിരിക്കൂല, നമ്മളെ ചാനലിലോ ചിരിക്കുന്നില്ല, അതിൽ ചീത്തപ്പേരായി. ജീജിന്റെ ചാനൽ പോയി ചീത്തപ്പേരുണ്ടാക്കുവോ?
ഇല്ല, ഓനക്ക് പ്രത്യേകിച്ച് ഡ്രസ്സ് എടുത്ത് വെക്കാനൊന്നുമില്ല. സ്റ്റുഡിയോ പോയിട്ട് പുതിയ ഡ്രസ്സ് വേണ്ട, വീട്ടിലിരിക്കുന്നുണ്ട്.
അതെ, ഒന്നും വേണ്ട.
അതാണ് നമ്മൾ പറയാറ്.
ചെങ്ങാന് പുറത്ത് കൊണ്ടുപോകണ പിന്നെ ടെൻഷനാവേ. നല്ലൊരു കുപ്പായം ഉണ്ടാവില്ല.
നമ്മള് പുറത്തേക്ക് പോകുമ്പോഴാ നമ്മക്കൊക്കെ ഉണ്ട്, ഇവനെന്താ ഇടാന്ന് ചിന്തിക്കും. അപ്പൊ ഓൻ ഏതെങ്കിലും പണ്ടുള്ള ടീഷർട്ട് പാന്റൊക്കെ ഇട്ട് വരും, ഓനക്കത് മതി.
വരിക നമുക്ക് മതി.
ഓനക്ക് പുതുതായിട്ട് ഒന്നിന്റെ ആവശ്യമില്ല. ഇപ്പൊ സ്കൂളിൽ പോണ ബാഗ് മേടിക്കാൻ പോയപ്പോ ഇങ്ങനെ കണ്ടു, ആ അത് മതി.
ഈ ബാഗ് പറയുമ്പോ അതൊക്കെ എത്ര സെലക്ട് ചെയ്തിട്ട് ബാഗ് എടുത്തിക്കണെന്ന് അറിയോ?
നമ്മള് ഞാൻ പണ്ട് ബാഗ് എടുക്കുമ്പോ എത്ര കടന്ന് കയറി വലിച്ചു വാരിടുന്നിട്ട് ഞാൻ എടുക്കും. എന്നിട്ട് ഇവിടുന്ന് ഇഷ്ടപ്പെടാതെ ഫസ്റ്റ് എടുത്ത കടക്കാരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ കാട്ടിക്കണ്. ഇവന് അത്ര പ്രയാസങ്ങളൊന്നുമില്ല, സില്ലി ബോയ് ആണ്.
ഇവനെ കൊണ്ട് പിന്നെ അങ്ങനത്തെ യാതൊരു പ്രയാസം. സില്ലി പോയി. ആ ഇരിപ്പ് കണ്ടോ, ഏതാ ഇരിപ്പ്?
അപ്പൊ ഇവന്റെ കുപ്പായം ഇനിയിപ്പോ നാളെ കണ്ടെത്തിയാലും വിഷയമല്ല, കാരണം ഓനക്ക് വിഷയമല്ല.
ശരിയല്ല. പക്ഷെ നിനക്ക്
പക്ഷെ എനിക്കതല്ല, എനിക്ക് ഇന്ന് ഡ്രസ്സ് കണ്ടെത്തണം.
എന്നാ നീ ഏതൊക്കെ ഡ്രസ്സുകളാണ് ഉദ്ദേശിക്കുന്നില്ല? ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണിക്കും കാണട്ടെ.
നമ്മളൊരു സിപ്ലോക്ക് ബാഗിൽ നമ്മൾ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കൂട്ടോ. പിന്നെ പൊടിയും മാറാലൊന്നും ആവില്ലല്ലോ.
ഇതൊക്കെ മമ്മൻ ഡ്രസ്സാണ്, എന്റെ ഡ്രസ്സൊന്നല്ല, അത് വേറെ കാര്യം.
പക്ഷെ ഒക്കെ ഓളാക്കി എന്ന് മാത്രം, എൻ്റെ പേര് മാത്രമേ ഉള്ളൂ.
ഇത് മമ്മ ഗുജറാത്തിക്ക് സൂററ്റിക്ക് പോകുമ്പോ സ്പെഷ്യലായിട്ട്
അത് തുറന്നിട്ട് കാണിക്ക്, നീട്ടി നിൽക്ക്.
നിവർത്തണോ?
ആ നീട്ടി നിന്നിട്ട് നിവർത്ത് കാണിക്ക്. അപ്പഴല്ലേ മടക്കി ഞാൻ വെച്ചോണ്ട് നീ നിവർത്തി കാണിക്ക്.
നിവർത്തിയാ മടക്കി വെക്കേണ്ടി വരുമോ?
ഓ എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരു മടി കണ്ടുപിടിച്ച ആള്.
അയ്യോ ഇതൊന്നും കട്ടായിട്ടില്ലേ?
അതെ, എൻ്റെ അനിയൻ പോയി.
എനിക്കിത് റോളില്ല, ഞാൻ പിന്നെ വരാത്.
ഓക്കെ,
ഇത് ഒരു ചുരിദാറാണ് കേട്ടോ,
എവിടെ?
വെരി സിമ്പിൾ ചുരിദാർ വിത്ത് ഷാളും പാന്റും ഉണ്ട് ഇതില് കേട്ടോ.
ഓക്കെ,
ആ നല്ല കംഫർട്ട് മണം
ഞാൻ നല്ല കഴുകിയിട്ട് നല്ല എടുത്തു വെച്ചാണ്, കംഫർട്ടൊക്കെ മുക്കി എടുത്ത് വെച്ചാണ് ഞാൻ.
ഇതാട്ടോ. ഇത് ഫാമിലിന്ന് മേടിച്ചല്ലേ?
ആ ഇത് ഫാമിലി വാങ്ങിച്ച ചുരിദാറാ.
ഫാമിലിന്ന് മേടിച്ച ഇതേപോലത്തെ വേറെ ടോപ്പും കൂടി ഉണ്ട്, അത് ഫാമിലിന്ന്.
നിനക്കൊരു കാര്യം അറിയോ, ഇത് ഞാൻ ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല, നീയാണ് ഇത് ഇട്ടിരിക്കണത്.
ആ മമ്മ ഇട്ടിട്ടില്ല പറഞ്ഞ പോലെ ഞാൻ ഇട്ടിട്ടുള്ളൂ.
ആ നീയേ ഇട്ടിട്ടുള്ളൂ.
പിന്നെ അതേപോലത്തെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ഇത് പിന്നെ നമ്മൾ നിന്റെ പ്രേക്ഷകരനെ നിന്റെ റീൽസും ഷോർട്സും നന്നായിട്ട് വ്യൂസ് വന്ന സാധനമാണ്.
ഇത് ഇന്റെ കണ്ട് മനസ്സിലായിണ്ടാവും, തട്ടത്തില് ഓടുന്നില്ല. അപ്പൊ ആ ചുരിദാറാണ് ഇത്, അതിന്റെ സെയിം സംഭവം തന്നെയാണ്.
ആ ജസ്റ്റ് നിവർത്ത, റീൽസും ഷോർട്സും കാണാത്തവർക്ക് ചുരിദാറൊന്നും കാണാലോ. ഇതിടണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആ നിവരട്ടെ അങ്ങട്ടെ.
കണ്ടോ, ഇതിനും സെയിം ഷാളുണ്ട് പാന്റും ഉണ്ട്.
നല്ല പിന്നെ ചുരിദാർ പിന്നെ പാൻറ് ഷാളുണ്ടാവില്ലേ, അത് നന്നായത്.
ചില ചുരിദാറിന് ടോപ്പ് മാത്രമൊക്കെ ഉണ്ടാവില്ലേ, ഷാള് അല്ലെങ്കിൽ പാന്റ് വെച്ചണല്ലോ, ഇതൊക്കെ വെച്ചാ.
ഇതങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നെ മറ്റേ അതെ എൻ്റെ കല്യാണമെന്ന് വിചാരിക്കും.
ആ ഇത് ഇട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അവിടെ, വേറെ ആരും അവിടെ ഉണ്ടാവൂല. എനിക്ക് ഇതുമ്മലാണ് നോട്ടം.
ആ
സത്യം പറഞ്ഞാൽ ഇതിടണമെന്ന് ആഗ്രഹം, പക്ഷെ എന്താ പറയുക, നാളെ ബസ് കയറിയിട്ട് പോണം, മഴ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് താങ്ങാൻ വയ്ക്കൂല. അപ്പൊ ഞാൻ നമ്മൾ ചില കടയിൽ പോയാണ്ടാവുമല്ലോ, ഇഷ്ടപ്പെട്ട ഒന്നിങ്ങനെ എടുത്തു വെക്കും, എന്നിട്ട് അടുത്ത് ഇങ്ങനെ നോക്കും, അതേപോലെ ഇത് എടുത്ത് വെച്ചിക്കണ് ഞാൻ. ഇത് പിന്നെ ബിനാസിന്റെ ചുരിദാറാണ് കേട്ടോ. ബിനാസിന്റെ ചുരിദാർ എന്നല്ലേ പറയാ.
ഇത് ചുരിദാർ തന്നെയാണ്, പാൻറ്റും ഷാളും ഒക്കെ ഇതിലുണ്ട്.
ഇതിനും സെയിം പാന്റും ഷാളും. ഇത് ഫ്രണ്ടില് ഒരു ഇത് വരുന്ന ഞൊറിവ് വരുന്ന ടൈപ്പ് കേട്ടോ.
നല്ല കുറേ ഞൊറിവുകളൊക്കെ ഉള്ള ചുരിദാർ. അപ്പോൾ ഈ വക ചുരിദാറുകളുണ്ടോ? ഇനിയും ചുരിദാറുകൾ ഇന്നും ഇന്നും ഇന്നുകൾക്കുണ്ട്.
ഇതൊക്കെ ഇന്നും എനിക്ക് വേറെ ചുരിദാറുകളുണ്ട്. ഇതൊക്കെ മമ്മന്റെ കളക്ഷൻ ആട്ടോ. ഇതൊന്നും ഇന്റെ പേരിൽ അടിച്ച ചുരിദാറല്ല, മമ്മന്റെ പേരിൽ അടിച്ച ചുരിദാറാണെന്നുണ്ടെങ്കിലും ഞാനിടും, കാരണം ഞാൻ അങ്ങനെ ഷേപ്പ് ആക്കും, പിന്നെ ലൂസായി കൊടുക്കൂല ഞാൻ.
പക്ഷെ ഇടുന്നത് മുഴുവൻ നീയാണെന്ന് മാത്രം. എടി നിനക്കറിയാം, ഗുജറാത്തിൽ ആ ഒരു ഫംഗ്ഷന് മാത്രമേ ഞാനത് ഇട്ടിട്ടുള്ളൂ ആ ഡ്രസ്സ്. വേറെ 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 ഇട്ടിട്ടില്ല ഞാനതൊന്നും.
ആ ഞാൻ സത്യം പറഞ്ഞ ഇന്ന് എനിക്ക് എന്റെ ഫ്രണ്ടിന്റെ ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. ആ റിസപ്ഷൻ ഞാൻ നീല ചുരിദാറിട്ട് തിളങ്ങാന്ന് വിചാരിച്ചു, എന്റെ റിസപ്ഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടാന്ന് വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ പോകുമ്പോഴാന്ന് വിചാരിച്ചാൽ നടന്നില്ല.
ഇനിയിപ്പോൾ ലാസ്റ്റ് നീ എന്തായിരിക്കും ഇടുന്നുണ്ടാവുക?
ഇനിയിപ്പോ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് വെസ്റ്റേൺ ആവാന്ന്.
ചുരിദാറൊക്കെ ഇട്ട് ബസ്സിൽ പോകാനും ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ ചൂടെടുക്കും ഇട്ട് പോയാൽ.
പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഞാൻ ഇത് എനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചതൊരു പാന്റാണ്. എനിക്ക് ആകെയുള്ള പാന്റ് ഇതാണ്. ഞാൻ ജീൻസ് പാന്റ് ഇടക്കിടക്ക് ഇടും, ടീഷർട്ടൊക്കെ ഇടുന്നുണ്ടെങ്കിലും ഈ ജീൻസ് പാന്റൊക്കെ മമ്മന്റെ പാന്റാണ്, ഒന്നും എന്റെ സ്വന്തം പാന്റല്ല.
ഒക്കെ ഞാൻ വാങ്ങിക്കും, ഒക്കെ ഓളെടുക്കും. അതന്നെ.
ഇതാണ് എന്റെ സ്വന്തം പാന്റ് പറയാൻ പറ്റിയ പാന്റ്. അപ്പൊ ഇത് ഇസ്തിരി ഇടാണ്ട് അടിഭാഗം ഒന്ന് വെട്ടി അടിക്കാനുണ്ട്. ഇതും അതിന്റെ കൂടി ഒരു ബ്ലാക്ക് ടോപ്പ് ഉണ്ട്. ഇതിങ്ങനെ കഴുത്ത് ഇങ്ങനെ മടക്കിക്കൂലേ, അങ്ങനത്തെ ഒരു ബ്ലാക്ക് ടോപ്പ്. ഇത് ആക്ച്വലി നബിലാമാന്റെയാണ്. നബിലാമ കാണുന്നുണ്ടെങ്കിൽ ഹായ്. അപ്പൊ ആ ടോപ്പിന്റെ കൂടെ ഈ ഒരു ബ്ലാക്ക് കോട്ടും. ഇതാ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ ബ്ലാക്ക് കോട്ട് എന്റെ മമ്മ ഇട്ടിട്ട് എന്ത് കാട്ടി കേട്ടോ, ഞാൻ പറയും ടിഷ്യൂ പേപ്പർ ഉള്ളിയിട്ട് നേരെ തിരുമ്പാൻ കൊണ്ടിട്ട് അപ്പൊ ഫുൾ ഇതായില്ലേ.
ഓ, ഇനിയിപ്പോൾ അതൊക്കെ വിശദീകരിക്കണോ? അത് നല്ലപോലെ അയൺ ചെയ്താൽ പോയി കിട്ടിക്കോളും. അപ്പോൾ ഈ ഡ്രസ്സാണെങ്കിൽ നാളെ ഉദ്ദേശിക്കണത്.
ഇതിന്റെ ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട്? ആ തിരുമ്പാൻ കൊണ്ടിട്ട് ലിപ്സ്റ്റിക് ഒക്കെ എടുക്കാൻ മറന്നിക്കണ്.
ഇനി എന്തെങ്കിലുമൊക്കെ പ്രിപ്പറേഷൻസ് പറയണ്ടോ? ഇനി എന്താ അടുത്ത പ്രിപ്പറേഷൻ? അപ്പോൾ ഡ്രസ്സ് ഓക്കെ.
മൈലാഞ്ചി ഇടണം എനിക്ക്.
മൈലാഞ്ചി പാൻറ് ഷർട്ടൊക്കെ മൈലാഞ്ചിയോ?
അതൊക്കെ ഉണ്ടാവും ചെറുതായിട്ട് ഇങ്ങനെ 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 മാത്രം ചെറിയൊരു മൈലാഞ്ചി അതിടണം.
ഏ, നന്നായില്ല. ആണോ? ചെറിയൊരു മൈലാഞ്ചി.
ആ കാരണം ഞാൻ പെരുന്നാക്കോ മൈലാഞ്ചി ഇട്ടിട്ടില്ല. അപ്പൊ എനിക്ക് മൈലാഞ്ചി ഇടണമെന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് ഇതിന്റെ ഈ ഒരു ഇത് കളയണം, അതിന് ട്രിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ, ആയിക്കോട്ടെ. എന്നാൽ പിന്നെ പരിപാടി നടന്നുകൊട്ടെ. അത് കഴിഞ്ഞിട്ട് പഠിക്കാനുമില്ലേ? വേഗമാവട്ടെ, പരിപാടി വേഗം നടക്കട്ടെ.
അപ്പൊ ഗൈസ് ഞാൻ ഡിസൈൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്ര വലിയ മൈലാഞ്ചിടുന്ന എക്സ്പേർട്ട് ഒന്നല്ല. ഞാൻ മമ്മന്റെ വീഡിയോയില് കുറച്ച് മുമ്പ് കണ്ടിരുന്നില്ലേ ഞാൻ കുട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, അത്രയൊക്കെ എനിക്ക് പറ്റാറുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം മൈലാഞ്ചി കണ്ടെത്തും, കണ്ടെത്തിയിട്ട് ഞാൻ പെണ്ണെടുത്തിട്ട് കൈമ വരക്കും. എന്നിട്ടൊക്കെ ഞാൻ വരക്കാറ്. മറ്റേ കുട്ടികളായ കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തുന്നുള്ളൂ കേട്ടോ. പറ്റിച്ചതാ,
കുട്ടികൾ കേൾക്കണ്ട.
കുട്ടികളാർക്ക് എന്നെ തല്ലിക്കൊല്ലും. അപ്പൊ ഞാൻ അങ്ങനെ കൈമ ജസ്റ്റ് നമുക്ക് ഇവിടെ മാത്രം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇടാം.
ബ്ലാക്ക് ഹാൻഡ് ഇട്ടൂടെ നഖത്തിമേ?
ബ്ലാക്ക് ഹെന്ന നോക്കട്ടെ. ഹെന്ന ഇട്ടാ എന്താ അറിയോ, എനിക്ക് ചില സമയത്ത് എന്റെ നഖം വെള്ള കളറായിട്ടിരിക്കണ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ മൈലാഞ്ചി ഇടൂല, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പറ്റ കുറവാണ്. അതുകൊണ്ട് ഞാൻ മൈലാഞ്ചി ഇടാത്തത്. കുറച്ച് ഞാൻ ഇങ്ങനെ കേറി കേറി വരില്ലേ.
ഓക്കെ, എന്നാൽ വേഗം മൈലാഞ്ചി ഇട്ടോളി.
എസ്തെറ്റിക് മെഹന്തി അത്രയും. എസ്തെറ്റിക് എനിക്ക് ഇഷ്ടമാണ്. എസ്തെറ്റിക് മെഹന്തി പറഞ്ഞിട്ടേ 1 2 3 4 5 എന്നൊക്കെ പറ്റിക്കൽസ്.
ഓഹോ,
ഗൈസ് ഞാൻ ഡിസൈൻ കണ്ടെത്തിയിട്ട് കയ്യുമ്മ പെന്നോണ്ട് വരച്ചിട്ട് കാണാം.
ഓക്കെ, ശരി.
സോ ഗൈസ് നമ്മൾ മൈലാഞ്ചിടൽ കഴിഞ്ഞ് ഞാൻ ആകെ എത്ര ഇട്ടുള്ളൂ കണ്ടോ, ഇത് കാണാണ്ടോ? അത് കണ്ടോ, ആകെ ഒലിക്കണ മൈലാഞ്ചിയാണ്, ആകെ സീനായിക്കണ്. അപ്പോൾ ഞാൻ ആകെ കുറച്ച് ഡിസൈൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കി ഞാൻ ഇട്ടില്ല. എനിക്ക് തൊപ്പിയൊക്കെ ഇടണ്ടായിരുന്നു, പക്ഷെ തൊപ്പിടാനൊന്നും ഈ മൈലാഞ്ചിയോട് പറ്റില്ല, നിറം കൂടി വെക്കണില്ല. സത്യം പറഞ്ഞാൽ ആകെ കൊളായിക്കണ്, വേറെ കാര്യം.
അപ്പോൾ ഞങ്ങൾക്ക് തുടങ്ങണ വരെ കുറച്ച് നേരം വെറുതെ ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാതിരിക്കണം ഗൈസ്. പിന്നെ മൈലാഞ്ചി ഉണങ്ങി കണ്ടോ, രണ്ടുണ്ടായി. അയ്യോ കാണാല്ലേ? ആ ഇങ്ങനെയൊക്കെ ഒരു മൈലാഞ്ചിയാണ്. ഏകദേശം കൊളായ മട്ടുണ്ട്. ഞാൻ ആകെ എത്ര ഇട്ടുള്ളൂ, ബാക്കിയുള്ള എന്നെ കൂടെ വേവിച്ചിട്ടുണ്ടായില്ല. കാരണം ഏകദേശം ഒലിച്ച് കൊളായി. ഇപ്പൊ നല്ല രസത്തി ചുവന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ ഇട്ടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു ഈ കളർ. ഈ കളർ നല്ല രസമുള്ളൊരു കളറാട്ടോ. അപ്പൊ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറ് കഴിക്കാൻ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ചോറുണ്ട്, പിന്നെ പയർ. അയ്യോ പയറുപ്പേരൊക്കെ തീർന്ന്. ഇതൊക്കെ പയറുപ്പേരൊക്കെ ഉണ്ട് വിചാരിച്ച്. അമ്മ പയറുപ്പേരിയോ?
കുറച്ച് പോലെ ഉണ്ടാക്കണേ, ഞാൻ ആക്കി വെച്ചിട്ടില്ലേ.
അല്ല, ഇന്നലെ ഉണ്ടാക്കിയപ്പോ കുറച്ച് ബാക്കിയായി. നമുക്കുള്ളത് നല്ല ദാൽ കറി, അതായത് പരിപ്പ് കറി. എനിക്ക് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് നമ്മളെ ഇന്നുമോളെ ഇന്ന് ഉച്ചക്ക് ഫുഡ് കുക്കിങ്. ഇന്ന് ഞാൻ അടുക്കള കയറിയിട്ടില്ല. അത് മനസ്സിലാക്കിയാണെങ്കിൽ
ആ മനസ്സിലാക്കാനൊന്നുമില്ല, അത് ഞാൻ വീട്ടിലുണ്ടായ പിന്നെ അങ്ങനെയാണ്. പിന്നെ ഉണ്ടാക്കിയത് ഇവിടെ ബീഫൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ബീഫ് എന്തിനാ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കണത്? കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ ബീഫ് എടുത്ത് വെച്ച കാരണം കൊണ്ട് ഞാൻ ചേന എടുത്തിരുന്നു. ചേന എടുത്ത് ഞാൻ പൊരിച്ചു. എന്തെങ്കിലുമൊക്കെ പൊരിച്ചാൽ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. ഇന്നത്തെ മെനു കൂടെ ചെറിയൊരു സാധനം കൂടി കൂട്ടിച്ചേർക്കാൻ കേട്ടോ. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. കൂട്ടിച്ചേർക്കാണ്ട് പറഞ്ഞ ഇതാണ് കേട്ടോ നമ്മളെ കേട്. ഇപ്പൊ ഞാന് മമ്മൊക്കെ ഈ ഒരു തൈരിന്റെ ഭയങ്കര ഫാനാണ്. കാരണം ഇതിപ്പോ ഞങ്ങളെ മൂന്നാമത്തെ പെട്ടിയാണ്. ഞങ്ങള് തൈരും ചോറും മാത്രം കഴിക്കണം നല്ലതെന്ന് പറഞ്ഞിട്ട് മമ്മ ഒരു പ്രാവശ്യം മേടിച്ചു. മമ്മ കഴിച്ചു, മമ്മക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് തൈര് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഒരു പ്രാവശ്യം ഞാൻ എന്തോ ഒരു കാര്യത്തിന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ രസമുണ്ടായിരുന്നു. ഞാൻ ബിരിയാണിന്റെ കൂടെ എന്തോ കൂട്ടിയൊക്കെ രസമുണ്ടായിരുന്നു. ഇപ്പൊ ഇതന്നെ മിക്സ് എടുക്കുക, കേടിടുക, മുളക് ഇടുക, ചെറിയുള്ളി ഇടുക, ഉപ്പിടുക, വെള്ളം കുറച്ച് വെള്ളം ചേർക്കുക, അടിക്കുക. ഇതാണ് ഇപ്പൊ ചോറിന്റെ കൂടെ എപ്പോഴും കൂട്ടാറുള്ള സംഭവം കേട്ടോ. പക്ഷെ ഇപ്പൊ ഞാന് ചെറിയുള്ളിയും അങ്ങനെ ചേർക്കുള്ള ചെറുതായിട്ട് മുളക് ഇങ്ങനെ വെട്ടിയിടും, ഈ കേടും പിന്നെ കുറച്ച് ഉപ്പിടും, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇപ്പൊ കഴിക്കാം. രാത്രി ആയാൽ എനിക്ക് മടിയാവും. അപ്പൊ നമുക്ക് അത് മാത്രമായിട്ട് കഴിക്കാം. എല്ലാവരും ഈ ഒരു കേട് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ. മിൽക്കി മിസ്റ്റ് തന്നെ വേണമെന്നില്ല, മിൽമന്റെ കേടും അടിപൊളിയാണ് കേട്ടോ. മിൽമന്റെ കേടാണ് കുറച്ചും കൂടി അടിപൊളി എന്നാണ് മമ്മ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഈ കേട് ഇഷ്ടമുള്ള ആൾക്കാർ പല ആൾക്കാരുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾ അറിയണത്, അതാണ് സത്യാവസ്ഥ. അപ്പൊ ഞാൻ ഈ കേടൊന്ന് മുളക് ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ കേടും ഉപ്പും മുളകും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിക്കണ്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു കേട്ടോ ഞാനിപ്പോൾ. എന്തോ എനിക്ക് ഈ ഒരു തൈര് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും ഞാൻ ഈ നമ്മളെ സലാഡ് ഉണ്ടാവുമല്ലോ, ഉള്ളിയും പച്ചമുളകും ഇട്ട് നമ്മളെ കല്യാണത്തിന് കെച്ചമ്പർ ഉണ്ടാവുമല്ലോ, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും ഞാൻ ഈ ഒരു കേട് കഴിക്കുന്ന തന്നെ ഉള്ളൂ. ഇത് നല്ലൊരു പാലിന്റെ ചൊവ്വയാണ്. അപ്പൊ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ പാത്രമൊക്കെ എടുത്തിട്ട് ചോറൊക്കെ വിളമ്പിട്ട് ടേബിൾമൊക്കെ പോട്ടെ, അങ്ങോട്ട് കഴിക്കാം. ഞാനും സായിമോനും ഒപ്പം തന്നെ കഴിക്കട്ടെ. രാത്രി മമ്മ കഴിക്കൂല. അമ്മ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെ 7 മണിക്ക് മുമ്പേ ഫുഡ് കഴിക്കുള്ളൂ. 7 മണിക്ക് ശേഷം പിന്നെ ഫുഡ് കഴിക്കാറില്ല. അപ്പം ഞാനും സൈമോനും മാത്രമേ കഴിക്കണുള്ളൂ. ചില സമയത്ത് എനിക്ക് കുറച്ച് ചോറ് കഴിക്കാൻ തോന്നും, ചില സമയത്ത് എനിക്ക് കുറേ ചോറ് കഴിക്കാൻ തോന്നും. ഇന്ന് എനിക്ക് കുറേ ചോറ് കഴിക്കാൻ തോന്നുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ്, കറി, ചോറ്, കറി, കേടുണ്ട്, ചേന ഫ്രൈ ഉണ്ട്. അപ്പം നമുക്കിതൊക്കെ കൂടി കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം. ആദ്യം നമ്മൾ ദാല് കറിയും ചോറ് മിക്സ് ആക്കും. എന്നിട്ട് കുറച്ച് ഉപ്പേരി മിക്സ് ചെയ്യും. എന്നിട്ട് അതിൽ നമ്മൾ കുറച്ച് തൈര് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതും മിക്സ് ചെയ്യും. അത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ചേന ഫ്രൈ. എപ്പോഴും ചിക്കനും മീനും ഒക്കെ കഴിച്ചാൽ നമുക്കിങ്ങനെ എല്ലാവർക്കും ഉണ്ടോ അറിയില്ല, എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ട് കഴിക്കാൻ തോന്നും. അതായത് കഞ്ഞി, ചമ്മന്തി, അല്ലെങ്കിൽ ചോറ്, തക്കാളി ചട്നി, മുട്ട, അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ തോന്നിട്ട്. ഈ എപ്പോഴും ചിക്കനും മീനും ബീഫും ഒന്നും കഴിക്കണക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇഷ്ടമാണ്, മീൻ ഇഷ്ടമാണ്, ഞാൻ എത്ര വേണമെങ്കിലും കഴിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റായിട്ട് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇന്ന് കുറച്ച് ലൈറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പാത്രം കഴുകാൻ വേണ്ടി ചെന്നു കേട്ടോ. കാരണം മമ്മ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ പാത്രം കഴുകാൻ ഞാൻ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ സായിമോനൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും, അല്ലാത്തപ്പോൾ ഞാൻ തന്നെ പാത്രം ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എൻ്റെ കൂടെ ഈ പാത്രം അങ്ങോട്ട് കൊണ്ടുവെക്കും ഇങ്ങോട്ട് കൊണ്ടുവെക്കുന്നു പറയുമ്പോൾ കൊണ്ടുപോകൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങൾ രാത്രി, ഞാൻ സാധാരണ ആദ്യമൊക്കെ ഞാൻ പാത്രം കഴുകുന്ന സമയത്ത് ഞാൻ പാത്രമൊക്കെ കഴുകാനുള്ള ഇട്ട് വെച്ചിട്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് പോവുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, മറ്റേ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പാത്രം കഴുകാനാണ് നല്ലത്, രാവിലത്തേക്ക് എടുത്തേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ പാത്രം കഴുകാറ്. അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ സായിമോനാണ് വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയി വെക്കാറ് കേട്ടോ. അങ്ങനെ വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് കിച്ചൺ മുഴുവനായിട്ട് ക്ലീനാക്കി, സത്യം പറഞ്ഞാൽ കിച്ചൺ മുഴുവൻ ക്ലീനാക്കിയിട്ട് ഉറങ്ങാൻ പോണ സമയത്ത് നല്ലൊരു സമാധാനമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് നേരെ പഠിക്കാൻ പോയി.
അപ്പം ഇനി കുറച്ച് നേരം പഠിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞ് നാളെ പോകേണ്ട കാരണം കൂടി നാളെ ഞാൻ എത്തുമ്പോഴത്തേനൊരു വൈകുന്നേരമൊക്കെ എങ്ങനെയാവും. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ പഠിക്കാൻ പറ്റില്ല, മറ്റന്നാളാണ് എനിക്ക് സപ്ലി ഉള്ളത്. അപ്പോൾ അതും കൂടി എഴുതിയെടുത്താലുള്ളൂ എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആയി എന്നാണ് പറയാൻ പറ്റുക. അപ്പോൾ എനിക്ക് ക്യൂട്ടി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് കേട്ടോ എക്സാം. അപ്പോൾ ഞാൻ അതിൻ്റെ നോട്ട്സൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. നോട്ട്സ് അതിൻ്റെ സത്യം പറഞ്ഞാൽ ഇക്വേഷൻസ് ആണുള്ളത്. അതൊരു പ്രോബ്ലം പേപ്പറാണ്. പക്ഷേ ഒരു തിയറിയും കൂടെ ഉള്ള കാരണം ഞാൻ തിയറി മാത്രമാണ് PDF എടുത്തിരിക്കുന്നത്. പ്രോബ്ലം പിന്നെ എങ്ങനെ നോക്കുക, എന്താ ചെയ്യുക? കാരണം ഫോർത്ത് സെമ്മത്തെ സപ്ലിയാണ് എനിക്ക്. ഫിഫ്ത്ത് സിക്സ്ത്ത് ഒക്കെ കഴിഞ്ഞു, അതിലൊന്നും സപ്ലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോർത്ത് സെമ്മ് കഴിഞ്ഞിട്ട് 2 സെമ്മ് കഴിഞ്ഞിട്ട് പിന്നെ ഇനി സപ്ലി വരുന്നത്. അപ്പോൾ എനിക്കൊന്നും ഓർമ്മയെ നിൽക്കണില്ല. അപ്പോൾ ആദ്യം ക്ലാസ്സൊക്കെ കേട്ടിട്ട് വേണം. അപ്പോൾ തൽക്കാലം ഞാൻ നാളെ പ്രോബ്ലം നോക്കാം, ഇന്ന് ഈ ഒരു തിയറി പേപ്പർ നോക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ കുറച്ച് നേരം തിയറി നോക്കിയിട്ട് വേണം ഉറങ്ങാൻ വേണ്ടി പോകാൻ.
എനിക്ക് എല്ലാ സെമ്മിലും ഇങ്ങനെ ഓരോ സപ്ലി വീതം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്തോ പഠിച്ചോൻ്റെ ഒരു സഹായം കൊണ്ട് എല്ലാ സപ്ലിയും ഞാൻ എഴുതി തീർത്തത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
ആഫ്റ്റർ സം ടൈം എൻ്റെ പഠിത്തം കഴിഞ്ഞു ഗൈസ്. ഇനി പഠിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ബുക്ക് കണ്ടാൽ പിന്നെ അങ്ങനെയാണല്ലോ, സാധാരണ കിടന്നൊക്കെ ഇത്ര നേരത്തിന് ഉറക്കം വരാറില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞാൻ ഉറങ്ങാൻ പോട്ടെ ഗൈസ്. ഇനി നമുക്ക് നാളെ നീക്കണം. അതാ നാളെ പോകണല്ലേ ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ എക്സൈറ്റഡ് ആണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
എന്തായാലും നാളെ പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് ഉറങ്ങി നാളെ രാവിലെ നേരത്തെ കാലത്ത് നീക്കണം. എന്നിട്ട് ഒരു 9 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ബൈ, നമുക്ക് നാളെ കാണാം ഗൈസ്. അങ്ങനെ രാവിലെ നീറ്റ്, രാവിലെ ഒന്നല്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് നേരം വൈകിക്കണം. അപ്പോൾ പെട്ടെന്ന് നീറ്റ് മമ്മ നീപ്പിക്കുക ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് നീറ്റ് രാവിലെ വന്ന് പുറത്തൊക്കെ നോക്കുമ്പോൾ പെരും മഴ. ഈ പെരും മഴയത്ത് എങ്ങനെ പോകുന്ന ആലോചിച്ച് മടി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ മടി പിടിച്ചിട്ട് കാര്യമില്ല, നേരെ പോയി മോക്കഴുകിയിട്ട് നേരെ അടുക്കളയൊക്കെ ചെന്നു. അപ്പോൾ ഗൈസ്, ഇടയിൽ കൂടെ മമ്മയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എടേ കൂടിയോ?
അല്ല, പുട്ടുണ്ടാക്കണേന് ഇടയിൽ കൂടെ, അതാ ഉദ്ദേശിച്ചത്.
അത് നന്നായി.
യാ
ഞാനിവിടെ ഇവിടുത്തെ ആദ്യത്തെ യൂട്യൂബർ, അതുകൊണ്ട് ആ ഒരു റെസ്പെക്ട് ഉണ്ടായിക്കോട്ടെ.
ആ സോറി.
ഓക്കെ.
അപ്പോൾ നമുക്കിന്ന് ക്യാരറ്റ് പുട്ടാണ്. ക്യാരറ്റ് പുട്ട് മാത്രമേ ഉള്ളൂ,
അല്ല, ക്യാരറ്റ് ഹൽവ കൂടി ഉണ്ടാക്കി തരാം.
കറിയൊന്നുമില്ലേ?
ക്യാരറ്റ് കറി ഉണ്ടാക്കി തന്നാലോ?
കറിയൊന്നുമില്ലേന്ന്.
നല്ല ക്യാരറ്റും മറ്റൊക്കെ ഇട്ട് നല്ല റിച്ച്, നല്ല പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ടില്ല പുട്ടുണ്ടാക്കുന്നത്, പാൽപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്.
പാൽപ്പൊടി വേണ്ട, എനിക്ക് ടൊമാറ്റോ സോസ് കൂട്ടാനുള്ളതാ.
നല്ല ടേസ്റ്റ് ആണ് മിൽക്ക് പൗഡർ ഇട്ടോ. ഇത് ഞാനെന്തോ കണ്ടതാണ്.
അന്നുണ്ടാക്കിയില്ലേ ക്യാരറ്റ് പുട്ട്, ഉപ്പ് കൂട്ടിയിട്ട് അതുണ്ടാക്കിയാൽ മതി.
ആ ആ ആയിക്കോട്ടെ, ശരി.
ഓക്കെ. കണ്ണ് സത്യം പറഞ്ഞാൽ നല്ല പോലെ പൊളിഞ്ഞിട്ടും കൂടിയില്ല, I mean കീറിയിട്ടില്ല. ആ അതന്നെ. അപ്പോൾ കീറുന്നതിൻ്റെ മുമ്പ്
ഇവിടെ ഇന്നിമോള് നല്ല രാവിലെ തന്നെ വീടെടുക്കലുണ്ടോ? നല്ല വെളിച്ചത്തിന്റെ മുന്നിൽ നിൽക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്.
അമ്മയുടെ കൂടെ വീഡിയോ എടുക്കും, അതുകൊണ്ടാണ്.
പരിപാടി കേട്ടോ, പരിപാടി കേട്ടോ, വേഗം ആവട്ടെ, സമയമായി പോണേ.
അപ്പോൾ ആ സോറി, സമയം നല്ല പോക്ക് കൊണ്ട് രാവിലെ നീക്കാൻ നേരം വൈകി. സാധാരണ 6 മണിക്കൊക്കെ നീക്കും, പക്ഷേ ഈ ശനി ഞായറൊക്കെ ആയാൽ, പറയട്ടെ, ശനി ഞായറൊക്കെ ആയാലും നീക്കാൻ അത്യാവശ്യം നല്ല വഴുകും.
ആരി ആ ഓക്കെ, ആ ഓക്കെ. ആ
അപ്പം അതേപോലെ വൈകിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പ് അല്ല, അതൊന്നും പറഞ്ഞേക്കാൻ സമയമല്ല, നേരം പോയാൽ സമയം പോകും, അതാണ്. അങ്ങനെ തന്നെ. അപ്പോൾ പോണതിന് മുന്നേ നമ്മൾ നമ്മളെ ഓയിലി ഫ്രീ സ്കിൻ ആക്കണം എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ ഉമ്മച്ചിൻ്റെ ഫേസ് പാക്ക് ഇടാൻ വേണ്ടി പോവാണ്. ജെമീസിൻ്റെ സ്കിൻ കെയർ പൗഡർ കണ്ടോ, അതല്ലേ. അപ്പോൾ നമ്മൾ ഇതിട്ടിട്ടാണ് ഇനി പോകാൻ പോണത്. അപ്പോൾ സമയമല്ല, എത്രയും പെട്ടെന്ന് നമുക്ക് ഫേസ് പാക്ക് ഇടണം. എന്നിട്ട് കുളിക്കണം. നല്ല തണുപ്പ്.
കുളിക്കണ്ട, ഫേസ് പാക്ക് മാത്രം ഇട്ടാ മതി.
കൈയും കാലും കഴുകിയിട്ട് പോയാൽ പോരെ. ഇന്നലെ തലനച്ച് കുളിച്ചതാ,
കൊറേ കാലത്തിന് ശേഷം തറവാട്ടേക്ക് പോണതാണ്.
മണപ്പിക്കണ്ടല്ലേ, മണപ്പിക്കണ്ട.
ആ
അപ്പോൾ കുളിച്ചിട്ട് പോവാം നമുക്ക്. അപ്പോൾ ഫേസ് പാക്ക് ഇടട്ടെ ഗൈസ്. ആക്ച്വലി ഞാൻ സായിമോനെ പോണെന്നുണ്ടെങ്കിലേ സായിമോനെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും കാണിക്കണില്ലല്ലോ. അപ്പം എല്ലാവരും വിചാരിക്കില്ലേ സായിമോനക്ക് എന്ത് ഒരുക്കങ്ങളൊന്നും ഇല്ലേന്ന്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കങ്ങൾ ഇഷ്ടമല്ല. മുടി ചീവി കൊടുക്കാൻ നിന്നാൽ പറയും മെസ്സി ഹെയർ ആണ് എനിക്കിഷ്ടം, അതുകൊണ്ട് മുടി ചീവാൻ പാടില്ല എന്ന്. ഡ്രസ്സ് നേരാക്കാന്ന് വെച്ചാൽ ഇവൻ പറയും എനിക്ക് മെസ്സി ഡ്രസ്സാണ് ഇഷ്ടം, അതുകൊണ്ട് അതും നേരാക്കാൻ പറ്റൂല.
അയൺ ചെയ്യാൻ കൂടി പറ്റില്ല.
അതെ, മൊത്തത്തിൽ എനിക്ക് മെസ്സിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഓൻ്റെ മുഖത്ത് ഇട്ട് കൊടുത്താൽ ഓൻ്റെ മുഖത്തെ എക്സ്പ്രഷന് 10-12 മാറി മറിയും. പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം എന്തിനാ വെറുതെ എനിക്കെന്നെ അവിടെ തേക്കാൻ സമയമല്ല. ഇനി ഇഷ്ടമില്ലാത്തവരെ കൂടിയൊക്കെ കൂടിയിട്ട് തേപ്പിക്കണ ആവശ്യമില്ലല്ലോ. അമ്മ കുറച്ച് വേണോ?
ഞാൻ രാവിലെ നല്ലോണം ഫേസ് പാക്കൊക്കെ ഇട്ട് എൻ്റെ അമ്മച്ചിൻ്റെ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നതാണ്.
ഓ
കണ്ടില്ലേ?
എണ്ണൊക്കെ തേച്ച് കുളിച്ചൊക്കെ ഓക്കെ. അവിടെ പറഞ്ഞ സുന്ദരിയായെന്ന് പറഞ്ഞപ്പോ
എൻ്റെ ആർക്കും സംശയം. അതേ ആയുധം വെച്ചുള്ള കളിയാണ്. എൻ്റെ അവൻ്റെ കോമഡിക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യ് പോകും. കണ്ടോ? ഇത് കാണണ്ട, ഫീൽഡ് കാണിച്ചെടുക്ക്.
ഓ എന്തായാലും കാണാണ്ട്. Peeler guys, peeler. അപ്പൊ ഈ മാസ്ക് ഇട്ട് വേണക്ക് വേറൊരു പണി ചെയ്യാൻ വേണ്ടിയിട്ട്. മമ്മ കോട്ടുമ്പോ ഒരു പണി ചെയ്ത് വെച്ചിട്ടില്ലേ, ടിഷ്യൂ പേപ്പർ ഉള്ളിലിട്ട് അടിച്ചിട്ടില്ലേ.
അതൊക്കെ വേഗം അയൺ ചെയ്ത് വേഗം കാര്യങ്ങളൊക്കെ ചെയ്തോട്. മുടി കെട്ടാനൊക്കെ ഇല്ലേ?
അയൺ ചെയ്യാനൊന്നുമില്ല, അത് വൃത്തിയാക്കാൻ മാത്രമേ ഉള്ളൂ.
ആ മുടി കെട്ടാനും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ടേ
അന്ന് വേഗം വേഗം ചെയ്തൂട്.
എന്നാ വേഗം ചെയ്യട്ടെ ഗൈസ്. എല്ലാവരും ഇതേപോലെ കോട്ടുമ്പോ പേപ്പറൊക്കെ പിടിച്ച് എന്താ ചെയ്യാന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ എന്താ ചെയ്യാന്ന് കാണിച്ചു തരാം. ഈ ഇൻസുലേഷൻ ടാപ്പ് എടുത്തിട്ട് ആദ്യം കുറച്ച് ഭാഗം എടുത്തിട്ട് വെട്ടണം. ഞാൻ രണ്ട് ഭാഗമായിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ കോട്ട് എടുത്തിട്ട് കോട്ടിൻ്റെ ഏത് സൈഡിലാണോ പ്രശ്നം, അപ്പുറത്തെ സൈഡാട്ടോ, ഏത് സൈഡിലാണോ പ്രശ്നം നമ്മൾ ആ സൈഡ് എടുത്തിട്ട് ആ സൈഡ് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ കണ്ടോ ഇതാട്ടോ കുറേ ഉള്ളതില്ലേ, കണ്ടേ പെട്ടെന്ന് പോകും ഇങ്ങനെ ആക്കിയാൽ. ഇങ്ങനെ ആക്കണതാണ് സുഖം. വേറെ എന്തെങ്കിലും ട്രിക്കൊക്കെ നിങ്ങൾ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് അറിയാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ ആക്കണതാണ് ഏറ്റവും സുഖമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ക്ലീൻ ആയില്ലേ, കുറച്ച് മുന്നേ നല്ല പൊടി ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി ഫുള്ളാക്കണം. അപ്പോൾ ഇതിൻ്റെ കോട്ട് നേരാക്കൽ കഴിഞ്ഞ് പാൻ്റ് ഒന്ന് മടക്കി അടിക്കാനും കൊണ്ട് മമ്മ മടക്കി അടിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ എല്ലാം കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ ഞാൻ അങ്ങോട്ട് പോണത്. കാരണം ഈ വീഡിയോ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയത് ഈ 33 21 എത്ര 30 മിനിറ്റിന് അപ്പുറത്തേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ ബോറടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ബോറടിക്കും കേട്ടോ, ഇങ്ങനെ കാണുന്ന പ്രശ്നം ഉണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോ ഫുള്ള് ലെങ്തി ആക്കാറില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോണേൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.